ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് കൊതുക് നിയന്ത്രണത്തെക്കുറിച്ചാണ്. കൊതുകുകൾ പരത്തുന്നതായ മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, ജപ്പാൻ ജ്വരം തുടങ്ങിയ അനവധി രോഗങ്ങൾ മനുഷ്യന് മരണം തന്നെ വരുത്തി വയ്ക്കാറുണ്ട്. കൊതുകുകൾ പരത്തുന്ന ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ പോലുള്ള രോഗങ്ങൾ രണ്ട് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. മലമ്പനി തീരപ്രദേശങ്ങളിലുള്ളവർക്ക് കൂടുതലായി കാണാം. കൊതുകുകൾ ടയറുകളിൽ ഒരു ടീസ്പൂൺ വെള്ളം ഉണ്ടായാൽ മതി, അവ അതിൽ മുട്ടയിടും. വീട്ടിലാണെങ്കിൽ പൂച്ചട്ടിയിലും ഫ്രിഡ്ജിൻ്റെ അടിയിലുമൊക്കെ കൊതുകുകൾ മുട്ടയിടും. കൃഷിയിടങ്ങളിലും റബ്ബർ തോട്ടങ്ങളിലും ചിരട്ട, പാള, ചെറിയ മരപ്പൊത്തുകൾ, കുപ്പിയുടെ അടപ്പ്, അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന എല്ലാ സ്ഥലത്തും കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നു. കൊതുക് രാവിലെയും രാത്രിയിലും മാത്രമല്ല, ഇപ്പോൾ എല്ലാ സമയങ്ങളിലും കൊതുകുകളെ കാണപ്പെടാറുണ്ട്. നമ്മളുടെ വീടിൻ്റെ ഒരു മൂലയിൽ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ച് അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനകം അതിൽ കൊതുക് മുട്ടയിട്ട് വെച്ചിരുന്നത് കാണുകയും അത് വിരിഞ്ഞ് കൊതുകായി വരുന്നതും കാണാൻ സാധിക്കും. അപ്രകാരം മുട്ടയിട്ട് വെച്ചിരുന്ന വെള്ളത്തിൽ ഡിറ്റർജൻറ്റുകളോ ബ്ലീച്ചിങ് ലോഷനുകളോ ഒഴിച്ചാൽ ആ മുട്ടകൾ ചത്തുപോകുന്നതായി കാണാം. നമ്മൾ ആ കൊതുക് മുട്ടയിട്ട വെള്ളം ഡിറ്റർജൻറ്റുകളോ ഒന്നും ഒഴിക്കാതെ നേരെ കളയുകയാണെങ്കിൽ കൊതുകിൻ്റെ മുട്ട നശിക്കുന്നില്ല. കാരണം കൊതുകിൻ്റെ മുട്ടയ്ക്ക് കുറേ കാലം നശിക്കാതെ മണ്ണിൽ തന്നെ കഴിയാനുള്ള പവറുണ്ട്. നമ്മൾ കൊതുകടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ന് വിപണിയിൽ വാങ്ങാൻ കഴിയുന്ന പലതരം ക്രീമുകളുണ്ട്, ലിക്വിഡ് സൊല്യൂഷനുകളുണ്ട്, മോസ്കിറ്റോ ട്രാപ്സുമുണ്ട്. വീട്ടിൽ താമസിക്കുമ്പോൾ കൊതുക് വല ഉപയോഗിക്കാം. നന്നായി മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. പനി ബാധിച്ചവർ കൊതുക് വലയ്ക്കുള്ളിൽ വിശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.